പിണറായി വിജയന്റെ മകളുടെ കമ്പനിക്ക് പണം കണ്ടെത്തിയത് ഭാര്യ സർവീസിൽ നിന്നും പിരിഞ്ഞപ്പോൾ കിട്ടിയ ആനുകൂല്യം കൊണ്ടാണെന്ന് പറയുന്നത് വിരോധാഭാസമെന്ന് KPCC president K Sudhakaran. കട്ടപ്പനയിലെത്തിയ സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയിലെ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബത്തിന് പണം ഉണ്ടാക്കുകയാണ് പിണറായി വിജയന്റെ ലക്ഷ്യം. എക്സാലോജിക് കെട്ടിപ്പൊക്കാൻ കോടികളാണ് ചിലവിട്ടത്. നാട് നന്നാവണമെന്നില്ല പിണറായി വിജയന്. തനിക്കും മക്കൾക്കും പണം ഉണ്ടാക്കുക മാത്രമാണ് പിണറായി വിജയന്റെ ലക്ഷ്യമെന്നും കെ സുധാകരൻ ആരോപിച്ചു.
പണം ഉണ്ടാക്കട്ടെ, ഇനിയും പണം ഉണ്ടാക്കട്ടെ. പക്ഷേ ഇവിടെ ഒരു ഭരണമില്ലാത്ത നാടാക്കി നിലനിർത്താൻ നമുക്ക് സാധിക്കുമോ? അതുകൊണ്ട് പിണറായിക്കെതിരെയുള്ള പോരാട്ടം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യമായി കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നു. ആ പ്രഖ്യാപനത്തെ നെഞ്ചിലേറ്റാൻ, അതുവഴി സമരമുറയുമായി സമരമാർഗത്തിലേക്ക് നിങ്ങൾ കടന്നു വരാൻ, സമരാഗ്നിയുടെ തീച്ചൂള നിങ്ങൾ ഏറ്റെടുക്കാൻ ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുന്നു. നമുക്ക് do or die, Gandhiji പറഞ്ഞതുപോലെ ഒന്നുകിൽ നിങ്ങൾ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ മരിക്കണം. കേരളത്തിലെ ജനങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുക. കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ടുന്ന ഒരു അവകാശവും കിട്ടുന്നില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ടുന്ന ഒരു സഹായവും ഒരു സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല. അത്തരം ഒരു സർക്കാർ ഇവിടെ എന്തിനാ?
സമരാഗ്നിയിലെത്തിയ നേതാക്കൾക്ക് ആവേശോജ്വലമായ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയത്. കട്ടപ്പനയിലെത്തിയ KPCC പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും തുറന്ന ജീപ്പിലാണ് സ്വീകരണ വേദിയിലേക്ക് ആനയിച്ചത്. സ്വാഗത സംഘം ചെയർമാൻ ഇ.എം. അഗസ്തി അധ്യക്ഷനായിരുന്നു. ഇടുക്കി MP Dean Kuriakose, Muvattupuzha MLA Mathew Kuzhalnadan, DCC president C P. Mathew, UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, KPCC ഭാരവാഹികളായ അഡ്വക്കേറ്റ് എസ് അശോകൻ, ജോസി സെബാസ്റ്റ്യൻ, ഇബ്രാഹിംകുട്ടി കല്ലാർ, Thomas Rajan, M N. Gopi, K J. Benny, Jason K Antony, K B. Selvam, Arun Podipara, Bijo Mani, Shaji Painadath, P R. Ayyappan, G Muraleedharan, Thomas Michael, Manoj Murali തുടങ്ങിയവർ സംസാരിച്ചു.